Kerala രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട യുവനേതാക്കളിൽ ഒരാളാണ് കോൺഗ്രസ് എം എൽ എ Rahul Mankootathil. അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങളും തുടർന്നുള്ള ഒളിവ് ജീവിതവും നിയമപരമായ നീക്കങ്ങളും രാഷ്ട്രീയ രംഗത്ത് വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. പതിനഞ്ച് ദിവസത്തെ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് രാഹുൽ പാലക്കാട് വോട്ട് ചെയ്യാൻ എത്തിയതും തുടർന്ന് അടൂരിലെ വീട്ടിൽ അമ്മയെ കാണാൻ എത്തിയതും ഈ സംഭവ പരമ്പരയിലെ നിർണായക വഴിത്തിരിവുകളായി. യുവജന രാഷ്ട്രീയത്തിൽ വലിയ പ്രതീക്ഷ നൽകിയിരുന്ന ഒരു നേതാവ് നേരിടുന്ന ഈ പ്രതിസന്ധി അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലും രാഷ്ട്രീയ ഭാവിക്കും ഒരുപോലെ വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക പീഡന കേസുകൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് തുറന്നുവിട്ടത്. രണ്ട് വ്യത്യസ്ത കേസുകളാണ് രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഈ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടതോടെ അദ്ദേഹം പോലീസിൽ നിന്നും ഒളിവിലാകുകയായിരുന്നു. ഒരു എം എൽ എ ഇത്തരത്തിൽ ഒളിവിൽ പോകുന്നത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചാ വിഷയമായി. ഭരണകക്ഷിയായ സി പി എമ്മും പ്രതിപക്ഷമായ കോൺഗ്രസും തമ്മിലുള്ള വാക്പോരുകൾക്ക് ഇത് വഴിവെക്കുകയും ചെയ്തു. രാഹുലിന്റെ അറസ്റ്റ് അനിവാര്യമാണെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായ കേസാണിതെന്നും വ്യക്തിഹത്യയാണ് ലക്ഷ്യമെന്നുമാണ് കോൺഗ്രസ് നേതൃത്വം നിലപാടെടുത്തത്. കേസുകൾ രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഏകദേശം പതിനഞ്ച് ദിവസത്തോളമാണ് Rahul Mankootathil ഒളിവിൽ കഴിഞ്ഞത്. ഈ ദിവസങ്ങളിൽ പോലീസ് അദ്ദേഹത്തെ കണ്ടെത്താൻ തീവ്ര ശ്രമം നടത്തി. ബംഗളൂരു, കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ അദ്ദേഹം തങ്ങിയതായി വിവരങ്ങൾ ലഭിച്ചെങ്കിലും പോലീസിന് കൃത്യമായ തുമ്പ് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എം എൽ എയുടെ നീക്കങ്ങൾ പോലീസ് നിരീക്ഷണത്തിനുണ്ടായിരുന്നുവെന്ന് അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും Rahul Mankootathil ഒളിവിലായിരുന്ന കാലയളവിൽ പോലീസിന്റെ അന്വേഷണ പുരോഗതിയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളും ഉയർന്നു. ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് രാഹുൽ പ്രത്യക്ഷപ്പെട്ടത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത നീക്കങ്ങളുടെ ഭാഗമായിരുന്നു. വോട്ട് രേഖപ്പെടുത്തുന്നതിന് മുൻപ് തന്നെ രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകൾ കണക്കിലെടുത്തായിരുന്നു രാഹുലിന്റെ സുഹൃത്തുക്കൾക്കും അനുയായികൾക്കും അദ്ദേഹത്തിന്റെ വരവിനെ കുറിച്ച് സൂചന ലഭിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിവ് ജീവിതത്തിന് താൽക്കാലിക വിരാമമായത് നിർണായകമായ കോടതി വിധികളുടെ പശ്ചാത്തലത്തിലാണ്. നിയമപരമായ നീക്കങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമായതോടെയാണ് അറസ്റ്റ് ഭീഷണിയിൽ നിന്നും താൽക്കാലിക ആശ്വാസം ലഭിച്ചത്. രാഹുലിനെതിരായ ആദ്യ ബലാത്സംഗ കേസിൽ അദ്ദേഹത്തിന് ഹൈക്കോടതിയിൽ നിന്നാണ് ആശ്വാസം ലഭിച്ചത്. രാഹുൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി തീരുമാനമെടുക്കുന്നത് വരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതി പോലീസിന് നിർദ്ദേശം നൽകി. ഈ ഉത്തരവ് രാഹുലിന് വലിയ ആശ്വാസമായി. കേസിന്റെ മെറിറ്റിലേക്ക് കടക്കാതെ തന്നെ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഹർജിയിൽ തീരുമാനമുണ്ടാകുന്നത് വരെ അറസ്റ്റ് തടഞ്ഞത് അദ്ദേഹത്തിന് പൊതുരംഗത്ത് വീണ്ടും പ്രത്യക്ഷപ്പെടാൻ അവസരം നൽകി. രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി രാഹുലിന് ജാമ്യം അനുവദിച്ചു. ഈ വിധി രാഹുലിന്റെ അറസ്റ്റ് ഭീഷണിയെ പൂർണ്ണമായും ഇല്ലാതാക്കി. രണ്ട് കേസുകളിലും അറസ്റ്റ് തടഞ്ഞതോടെ രാഹുലിന് ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് പൊതുരംഗത്തേക്ക് തിരിച്ചെത്താനുള്ള സാഹചര്യമൊരുക്കി. നിയമപരമായ ആശ്വാസം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെത്തി വോട്ട് രേഖപ്പെടുത്തിയ സംഭവം രാഷ്ട്രീയ രംഗത്ത് വലിയ ചലനമുണ്ടാക്കി.
ആസൂത്രണം ചെയ്ത തിരിച്ചുവരവും പ്രധാനമാണ്. വോട്ട് ചെയ്യാനെത്തിയത് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമായിരുന്നു. രണ്ടാം കേസിൽ ജാമ്യം ലഭിച്ചാൽ അദ്ദേഹം വോട്ട് ചെയ്യാൻ എത്തുമെന്ന് അനുയായികൾക്ക് സൂചന ലഭിച്ചിരുന്നു. എം എൽ എ ആയ ശേഷമുള്ള രാഹുലിന്റെ ആദ്യ വോട്ടായിരുന്നു ഇത്. രാവിലെ വോട്ട് ചെയ്യാനെത്തിയാൽ തിരഞ്ഞെടുപ്പ് ദിവസത്തെ ചർച്ചാ വിഷയം ഇതാകുകയായിരിക്കുമെന്നും അത് പ്രതികൂലമാകുമെന്നും മുന്നിൽ കണ്ടാണ് വൈകിട്ടോടെ വോട്ട് ചെയ്യാനെത്താൻ തീരുമാനിച്ചത്. പാലക്കാട് നഗരസഭയിലെ കുന്നത്തൂർമേട് സൗത്തിലെ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ ബൂത്ത് നമ്പർ രണ്ടിലാണ് രാഹുൽ വോട്ട് ചെയ്തത്. വോട്ട് ചെയ്യാനെത്തിയ രാഹുലിനെ കോൺഗ്രസ് പ്രവർത്തകർ ബൊക്കെ നൽകി ആവേശത്തോടെ സ്വീകരിച്ചു. എന്നാൽ എതിർപ്പുമായി രംഗത്തെത്തിയ സി പി എം പ്രവർത്തകർ അദ്ദേഹത്തെ കൂകിവിളികളോടെയാണ് എതിരേറ്റത്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമ പ്രവർത്തകരോട് സംസാരിച്ച Rahul Mankootathil സത്യം വിജയിക്കുമെന്നും പ്രതികരിച്ചു. ഇത് തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ സത്യമല്ലെന്ന ശക്തമായ സൂചന നൽകാനായിരുന്നു. വോട്ട് രേഖപ്പെടുത്താനായി രാഹുൽ പാലക്കാട് എത്തിയതോടെ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കിടയിലും കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന് നൽകുന്ന പിന്തുണയുടെ ചിത്രം വ്യക്തമായി. പാലക്കാട് വോട്ട് ചെയ്തതിനു ശേഷം രാത്രിയിൽ അദ്ദേഹം അടൂരിലെ വീട്ടിൽ അമ്മയെ കാണാൻ എത്തിയത് ഈ വിഷയത്തിലെ മറ്റൊരു സുപ്രധാന സംഭവ വികാസമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പാലക്കാട്ടെ വീട്ടിൽ നിന്നിറങ്ങിയ രാഹുൽ പുലർച്ചെയാണ് അടൂരിലെ വീട്ടിലെത്തിയത്. അമ്മയെ കണ്ട ശേഷം അദ്ദേഹം പാലക്കാട്ടേക്ക് മടങ്ങാനാണ് സാധ്യത. നിലവിലെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഒളിവിലിരിക്കേണ്ട കാര്യമില്ലെന്ന സന്ദേശമാണ് രാഹുൽ സ്വന്തം വീടുകളിൽ പ്രത്യക്ഷപ്പെട്ടതിലൂടെ നൽകുന്നത്. ഇത് തനിക്ക് നിയമത്തിൽ വിശ്വാസമുണ്ടെന്നും നിയമ പോരാട്ടം തുടരുമെന്നുമുള്ള പ്രഖ്യാപനം കൂടിയാണ്. ഇതിനിടയിലും രാഹുലിനെ നിരീക്ഷണത്തിൽ വെക്കാൻ പോലീസിന് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഒളിവിലേക്ക് പോകാൻ അദ്ദേഹത്തെ അനുവദിക്കരുതെന്നാണ് പോലീസിന് ലഭിച്ച നിർദ്ദേശം. ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ഹർജിയിൽ അനുകൂല വിധി ഉണ്ടായില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. രാഹുൽ പോലീസിന്റെ റഡാറിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ പോലീസ് അദ്ദേഹത്തെ പിന്തുടരും. രാഹുലിന് താൽക്കാലികമായി നിയമപരമായ ആശ്വാസം ലഭിച്ചെങ്കിലും കേസുകൾ ഇവിടെ അവസാനിക്കുന്നില്ല. രണ്ടാം കേസിലെ ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ പ്രോസിക്യൂഷൻ ആരംഭിച്ചിട്ടുമുണ്ട്. ഇതിനായുള്ള അപ്പീൽ ഹൈക്കോടതിയിൽ എത്തിക്കഴിഞ്ഞു. ആദ്യ കേസിൽ ഹൈക്കോടതിയിൽ നിന്നും അനുകൂല വിധി ലഭിക്കുമെന്നും പ്രോസിക്യൂഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ നിയമ പോരാട്ടങ്ങളുടെ ഫലമാകും രാഹുലിന്റെ അടുത്ത നീക്കങ്ങൾ തീരുമാനിക്കുക. എം എൽ എ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവ് ഗുരുതരമായ ലൈംഗിക പീഡന കേസുകളിൽ പ്രതിയാകുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച് വലിയ ചോദ്യചിഹ്നമാണ്. കോടതി വിധി എന്തു തന്നെയായാലും പൊതുസമൂഹത്തിൽ രാഹുലിന്റെ പ്രതിച്ഛായക്ക് ഈ കേസുകൾ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലും ഈ വിഷയത്തിൽ വലിയ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. യുവജന രാഷ്ട്രീയത്തിൽ വലിയ ഉയർച്ച പ്രതീക്ഷിച്ച രാഹുലിന് ഈ നിയമക്കുരുക്കുകൾ ഒരു താൽക്കാലിക തിരിച്ചടിയാണ്. നിയമത്തിന്റെ വഴിയിലൂടെ മുന്നോട്ട് പോവുക എന്നതായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഘട്ടം. ഹൈക്കോടതിയിലെ മുൻകൂർ ജാമ്യാപേക്ഷയിലും പ്രോസിക്യൂഷൻ സമർപ്പിച്ച ജാമ്യം റദ്ദാക്കാനുള്ള അപ്പീലുകളിലുമുള്ള വിധിയാകും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഗതി നിർണ്ണയിക്കുക. ഇപ്പോൾ താൽക്കാലികമായി നിയമപരമായി പിടിവള്ളി കിട്ടിയെങ്കിലും ഈ കേസുകളിലെ വിധി വരുന്നത് വരെ രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം ഒരു നിഴലിലായിരിക്കും എന്നതിൽ സംശയമില്ല.